അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് വാട്സപ്പിലൂടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞവരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് കമൻറ്റുകൾ ഓരോ ദിവസമായിട്ട് എഴുതി അറിയിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. എല്ലാം ഞാൻ കാണാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുമുണ്ട്. നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊരു സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിട്ട് തുടങ്ങാം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം സ്വലാത്തിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം ഒരു മൂന്ന് സ്വലാത്താണ് ഇനി നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. മൂന്ന് സ്വലാത്തും ചൊല്ലിയാൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ എന്തിനും ഏതിനും ഹലാലായിട്ടുള്ള എന്തൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ മൂന്ന് സ്വലാത്ത് നിങ്ങൾ മുപ്പത്തി മൂന്നെണ്ണം ഒരേ സമയത്ത് ചൊല്ലിത്തീർക്കുക. ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേയായിട്ട് നിങ്ങളൊക്കെ മനസ്സിലുള്ള എന്ത് കാര്യമാണോ മനസ്സിൽ വല്ലാണ്ട് ഇടങ്ങേറുള്ള കാര്യം, വിഷമിക്കുന്ന കാര്യം, ഒന്നോ രണ്ടോ ആവശ്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ പറയാൻ പോകുന്ന ഈ മൂന്ന് സ്വലാത്ത് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട്, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് തസ്ബീകളും ആയത്തുൽ കുർസിയും ഫാത്തിഹ സൂറത്ത് അങ്ങനെയൊക്കെ ഓതുന്നവരുണ്ടാവും അല്ലേ, ഓരോ നമസ്കാരത്തിന് ശേഷവും. അതുപോലെ തന്നെ അസർ നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ഓതുന്ന ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് അസർ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ഈ മൂന്ന് സ്വലാത്ത് മുപ്പത്തിമൂന്ന് തവണ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നേരം പുലരും മുന്നേ എന്ത് കാര്യത്തിനാണ് ഇത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, ഉറപ്പാണ്. നേരം പുലരുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം കിട്ടും, അല്ലെങ്കിൽ ഒരു സന്തോഷമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾ കേൾക്കും, ഉറപ്പാണ്. അപ്പോൾ ഏതാണ് സ്വലാത്ത് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ ചൊല്ലേണ്ട സ്വലാത്താണ് സ്വലാത്ത് ഫാത്തിഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന് മുപ്പത്തി മൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് സ്വലാത്ത് നാരിയ അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു.
ബിറആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വ അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിം ബിയദി കുല്ലി മാലൂമുൻ ലക്ക്. അതും മുപ്പത്തി മൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് തന്നെ ഇബ്രാഹിമിയ സ്വലാത്തും മുപ്പത്തി മൂന്ന് തവണ. ഈ സ്വലാത്തൊക്കെ ദാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ ഒരു സ്വലാത്തും മുപ്പത്തി മൂന്ന് തവണ. മനസ്സിലായില്ലേ? ആദ്യം തന്നെ സ്വലാത്തുൽ ഫാത്തിഹ മുപ്പത്തി മൂന്ന് തവണ, അത് കഴിഞ്ഞിട്ട് നാരിയത്ത് സ്വലാത്ത് മുപ്പത്തിമൂന്ന് തവണ, അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് മുപ്പത്തി മൂന്ന് തവണ. ഈ മൂന്ന് സ്വലാത്തും ഇവിടെ ഞാൻ ചൊല്ലുന്ന സമയത്ത് അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. അറിയാത്തവർക്കായിട്ടാണ് പറയുന്നത്. ചിലപ്പം ഏത് സ്വലാത്താണ് എന്ന് പേരെടുത്ത് ഞാൻ പറയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കത് അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാരെന്നോട് സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ഏത് സ്വലാത്താണ് ഒന്ന് സ്ക്രീനിൽ കൊടുക്കാവോ അല്ലെങ്കിൽ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഈ സ്വലാത്തിൻ്റെയൊക്കെ അർത്ഥവും കൂടി ഒന്ന് പറഞ്ഞു തരാം. സ്വലാത്തുൽ ഫാത്തിഹി ആണ് ഇപ്പോൾ പറയുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥമാണ് കേട്ടോ പറയുന്നത്. അള്ളാഹുവെ, അടഞ്ഞു കിടക്കുന്നതിനെ തുറന്നു തരികയും മുൻ പ്രവാചകന്മാർക്ക് അവസാനം കുറിക്കുകയും സത്യത്തെ സത്യം കൊണ്ട് സഹായിക്കുകയും നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് വഴി കാണിച്ചു തരികയും ചെയ്യുന്ന ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ സ്വലാത്തും സ്വലാമും ബർക്കത്തും ചൊരിയണമേ എന്നാണ് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥം. അതുപോലെ തന്നെയാണ് സ്വലാത്ത് നാരിയ നാരിയത്ത് സ്വലാത്തിൻ്റെ അർത്ഥവും കൂടി പറഞ്ഞു തരാം. ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജു വതുനാലു ബിൽ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്.
അമാമു ബിവജിൽ കരീം വ അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിയദദിൻ കുല്ലി മഅലൂമുൻ ലക്. ഇതിൻ്റെ അർത്ഥം പറയാം. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പൂർണ്ണമായ അനുഗ്രഹവും രക്ഷയും നീ നൽകണമേ. തിരുനബി മുഖേന സങ്കീർണമായ പ്രശ്നങ്ങൾ നീങ്ങുകയും ദുഃഖങ്ങൾ പരിഹരിക്കപ്പെടുകയും ആവശ്യങ്ങൾ പൂർത്തിയാക്കപ്പെടുകയും ആഗ്രഹങ്ങൾ സഫലമാവുകയും പര്യവസാനം നന്നാവുകയും ബഹുമാന നബിയുടെ വദനം മൂലം മഴ വർഷിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കുടുംബത്തിൻ്റെയും അനുചരന്മാരുടെയും മേൽ എല്ലാ ഓരോ നിമിഷത്തിലും നിനക്കറിയാവുന്ന മുഴുവൻ വസ്തുക്കളുടെയും എണ്ണമനുസരിച്ച് നീ അനുഗ്രഹവും രക്ഷയും നൽകണമേ എന്നാണ് നാരിയത്ത് സ്വലാത്തിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് പേര് എന്നോട് ഒരുപാട് കുറേ മുന്നേ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അല്ലെ ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അങ്ങനെ എന്തോ അർത്ഥം ചോദിച്ചവരുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അർത്ഥം നോക്കാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദു മജീദ്. അർത്ഥം നോക്കാം. അള്ളാഹുവെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിച്ചതുപോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിക്കണമേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്ത പോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്യണമേ എന്നാണ് ഈ നാ ഈ ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് സ്വലാത്ത് നിങ്ങൾ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട്, സ്വലാത്താണല്ലോ റബ്ബേ ഞാൻ നിയ്യത്താക്കി നേർച്ചയാക്കി ഓതാൻ വിചാരിക്കുന്നത്, എൻ്റെ കാര്യം നടക്കുമെന്ന് നൂറ് ശതമാനം എനിക്കുറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അല്ല എങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ മുത്ത് റസൂലിനെ മനസ്സിലോർത്ത്, മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിലോർത്ത് ആത്മാർത്ഥമായിട്ട് എന്തൊക്കെയോ പ്രയാസമാണ് റബ്ബേ എൻ്റെ ജീവിതത്തിലുള്ളത്, വല്ലാത്ത ഇടങ്ങേറാണല്ലാ, എൻ്റെ മനസ്സ് നീറുന്ന പ്രശ്നവും പ്രയാസവും എന്താണെന്ന് നിനക്കറിയാലോ, എല്ലാത്തിനും നീ സമാധാനം ഇന്നത്തെ രാത്രി കഴിയുന്നതോടുകൂടി എനിക്കതിൻ്റെ ഫലം നീ കാണിച്ചു തരണേ അല്ലാ എന്ന മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, തീർച്ചയായിട്ടും ഫലം കിട്ടുന്നതാണ്.
അതേപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള സ്വലാത്താണ് നമ്മുടെ ഏത് പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് മോചനം കിട്ടാൻ നിയ്യത്താക്കി ചൊല്ലേണ്ട സ്വലാത്ത്. പ്രയാസമൊക്കെ വരുന്ന സമയത്ത്, മനസ്സിൽ വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നിയ്യത്താക്കി ഈ ഒരു സ്വലാത്ത് അങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ ഏത് പ്രയാസവും അള്ള നിങ്ങളിൽ നിന്നും മാറ്റിത്തരും. ആ പ്രയാസം മാറ്റി സന്തോഷമുള്ള ജീവിതം നിങ്ങൾക്ക് അള്ള നൽകും. ആ സ്വലാത്താണ് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള സ്വലാത്താണ്. ഇതൊന്നും നിങ്ങൾ മിസ്സാക്കി കളയണ്ട. നിങ്ങളെ ജീവിതത്തിൽ ഇതൊക്കെ ഉപകരിക്കും. ഒരു വല്ലാത്തൊരു പ്രശ്നം ജീവിതത്തിൽ വന്ന് വരാതിരിക്കട്ടെ, അള്ള കാക്കട്ടെ നമ്മളെല്ലാവരും. എന്തെങ്കിലും പ്രയാസമോ ടെൻഷനോ ഒക്കെ വരുന്ന സമയത്ത് അള്ളാഹുമ്മ സല്ലി അലാ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. പരിചയമുള്ള സ്വലാത്തല്ലേ? ഞാൻ തന്നെ ഒരുപാട് തവണ ഷോർട്ടിലായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോയിൽ തന്നെ ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളതാണ്. കാരണം വീണ്ടും വീണ്ടും പറയുന്നത് ഒരുപാട് പ്രതിഫലമുള്ള സ്വലാത്താണ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. ഇതിൻ്റെ അർത്ഥം, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നീ രക്ഷയും കരുണയും ചൊരിയണമേ. നിശ്ചയം എൻ്റെ പ്രാപ്തി ക്ഷയിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങ് ഈയുള്ളവനെ പിടിച്ചുയർത്തണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി എന്തെങ്കിലും പ്രതിസന്ധി നിങ്ങൾക്ക് നേരിടുന്ന ആളാണെങ്കിൽ അതിൽ നിന്നൊരു മോചനം റബ്ബേ എനിക്ക് കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ട് റസൂലിനെ മനസ്സിലോർത്ത്, അള്ളാ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത് റബ്ബേ, ഇതിനുള്ള ഫലം എനിക്ക് നീ കാണിച്ചു തരണേ അള്ളാ, എനിക്ക് തീർച്ചയായിട്ടും അള്ളാ ഇതിൻ്റെ ഫലം കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലോ എവിടെയെങ്കിലും എഴുതിയെടുത്തോളി. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ് മുപ്പത്തി മൂന്ന്, സ്വലാത്ത് നാരിയ മുപ്പത്തിമൂന്ന്, സ്വലാത്തുൽ ഇബ്രാഹിം മുപ്പത്തിമൂന്ന്. ഭയങ്കര ഫലമുള്ള മൂന്ന് സ്വലാത്താണ്. എന്തിനും ഏതിനും നീയത്താക്കി ചൊല്ലിയാൽ ആ സ്പോട്ടിൽ തന്നെ അള്ളാഹ് അതിനുള്ള ഉത്തരം കാണിച്ചു തരും. ആരെ പേരിലാണ് നമ്മൾ ഓതുന്നത്? നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് നീയത്താക്കി ഓതുന്നത്. ഫലം കിട്ടും എന്ന മനസ്സോട് കൂടിയിട്ട് ഇന്ന് അസറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നീയത്താക്കി വെച്ചോളി. അള്ളാഹ് എന്തെങ്കിലും വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ഹലാലായിട്ടുള്ളൊരു വഴിയായിരിക്കും. കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ഇത് എല്ലാ ദിവസവും അങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോളി. അസറിൻ്റെ ശേഷമായിട്ടോ അല്ലെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടൊക്കെ ഈ മൂന്ന് സ്വലാത്തും. അതുപോലെ പ്രതിസന്ധി പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലേണ്ട സ്വലാത്ത് പറഞ്ഞില്ലേ, ഈ ഒരു സ്വലാത്തും സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളൂ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹു മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഇതുപോലെ ഓരോ ദിവസമായിട്ടും ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഖുർആനിലെ ആയത്തുകളും ഒക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നുണ്ട്. ഓരോരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലി ചൊല്ലാൻ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ എന്ന രണ്ട് ദിവസം മുന്നേ ആയിട്ട് യാദൽ ജലാലി വൽ ഇക്റാം യാ അള്ളാ എന്നൊരു ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർക്കുന്നുണ്ടാവും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർ. അപ്പോൾ ഒരു ഉമ്മ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു അനുഭവമാണ്, എന്തോ ഒരു സാധനം അവർക്ക് കിട്ടാത്തൊരവസ്ഥ വന്നു, എന്തോ ഒരു വീട്ടിലുള്ള എന്തോ ഒരു കാര്യം തുറന്നിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് നോക്കി തുറന്ന് നോക്കി ഒരുപാട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളൊരു അവസ്ഥയിലായി. ഈ ഒരു ഉമ്മ ഈ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്ത യാദൽ ജലാലി വൽ ഇക്റാം യാ അള്ളാ എന്നുള്ള ദിക്ർ ആ ഉമ്മ മുപ്പത്തി മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കി തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ചൊല്ലി. അങ്ങനെ അത് ചൊല്ലി മുഴുവനാവുന്നതിൻ്റെ മുന്നേ തന്നെ അവരൊന്നും കൂടെ ആ ഒരു ലോക്ക് തുറക്കാൻ പോയി നോക്കി. അപ്പം തന്നെ കുറഞ്ഞായിട്ട് തുറക്കാനാവുന്നുണ്ട് എന്നൊരു മട്ടിലായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നോക്കി എല്ലാവരും ഒഴിഞ്ഞു പോയതാണ്. അങ്ങനെ അത് ആ ദിക്റ് തീർന്ന് മുഴുവനായിട്ട് മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലി എന്നാണ് പറഞ്ഞത്. ശരിക്കും ഓർക്കുന്നില്ല കേട്ടോ, അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ അത് ചൊല്ലി തീർന്നതിൻ്റെ ശേഷം അവർ ആ ലോക്ക് തുറന്നപ്പം ഒരു കുഴപ്പമില്ലാതെ ആ ലോക്ക് ഓപ്പണായിന്ന്. അൽഹംദുലില്ലാ. അതെന്താന്ന് ഞാൻ പറയുന്നത് അറിയോ? അവരത്രക്കും മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടാണ് അത് ചൊല്ലിയിട്ടുള്ളത്. ആ എന്തൊരു ഒരുപാട് അഫ്ളലായിട്ടുള്ളൊരു ദിക്റുമാണ് യാദൽ ജലാലി വല്ലിക്റാം യാ അള്ളാഹ്. അള്ളാൻ്റെ നാമമാണ് അല്ലേ? ആ തഹജ്ജുദിൻ്റെ ആ ഒരു സമയത്താണ് നമ്മൾ അള്ളാൻ്റെ നാമം ഇങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണ പറയുന്നത്. ആ മനസ്സിലുള്ള ആ വിഷമം അള്ള കണ്ടു, അൽഹംദുലില്ലാ. അതുപോലെ ഓരോ ദിവസവും അതുപോലെ തന്നെ വേറെയും രണ്ട് മൂന്ന് ഉമ്മമാർ, ശരിക്കും ഞാൻ ഓർക്കുന്നില്ല, അതാണ് നിങ്ങളോട് പറയാൻ എനിക്ക് അവരെങ്ങനെയാണ് എന്താണ് പറഞ്ഞത് എന്ന് അപ്പം വോയിസിലൂടെ ആയിട്ട് കേൾക്കും, പക്ഷേ ശരിക്ക് എനിക്കൊരു ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ കഴിയുന്നില്ല, ഓർമ്മ വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. ഒരുപാട് പേര് ഓരോ ദിവസവും വാട്സപ്പിലൂടെയായിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്ന ഈ കാര്യങ്ങൾ ഓരോരുത്തരും ഇത്ത അതിനുള്ള ഉത്തരം കണ്ടു, ഇത്ത എൻ്റെ കാര്യം നടന്നു, ഇത്ത അല്ലെങ്കിൽ കല്യാണം നടന്നു, അല്ലെങ്കിൽ മോന് ജോലി കിട്ടി, ഇൻ്റർവ്യൂവിൽ പാസ്സായി, എൻ്റെ മോൾക്ക് ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ട് ആ ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ മോൾക്ക് അവൾ വിചാരിച്ച സ്കൂൾ തന്നെ പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടി, അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ഒരുപാട് പേര് പറയുന്നുണ്ട്. അള്ളാഹു അവരുടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകട്ടെ. പ്രയാസങ്ങളൊക്കെ മാറ്റി കടങ്ങളൊക്കെ വീട്ടി ഒരു സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.